വയനാട് പുനരധിവാസം സംബന്ധിച്ച് ഗുരുതരമായ വീഴ്ചയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് ഭാഗത്തുണ്ടായിട്ടുള്ളത് സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ ആവശ്യത്തിനുള്ള പണം ഉണ്ടായിട്ടും മനഃപൂർവം പിണറായി വിജയൻ സർക്കാർ പുനരധിവാസ പദ്ധതികൾ അട്ടിമറിക്കുക ഒരു തരത്തിലുള്ള തയ്യാറെടുപ്പും വയനാട് പുനരധിവാസത്തെ സംബന്ധിച്ച് സർക്കാർ ഇതുവരെ അന്തിമമായി തയ്യാറാക്കിയിട്ടില്ല കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട പണത്തെക്കുറിച്ച് മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റ് താൽപര്യം കാണിക്കുന്നത് എന്നാൽ കയ്യിലിരിക്കുന്ന പണം ഉപയോഗിച്ച് പുനരധിവാസ പദ്ധതികൾ ആരംഭിക്കാൻ സർക്കാർ വിമുഖത കാണിക്കുകയാണ് സാലറി ചാലഞ്ചിലൂടെയും മറ്റ് ധനസമാഹരണ മാർഗങ്ങളിലൂടെയും പിരിച്ച പണത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഒരു അക്ഷരം സംസാരിക്കുന്നില്ല എസ് ഡി ആർ എഫിന് കേന്ദ്രസഹായം ലഭിച്ചതിനെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ് ഈ വർഷം ദുരന്തമുണ്ടായ ഉടനെയും അതിനു മുമ്പും കേരളത്തിന് ലഭിച്ച ധനസഹായം മുഴുവൻ ഒരു രൂപ പോലും ചെലവഴിക്കാതെ കെട്ടിക്കിടക്കുകയാണ് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുള്ള സന്നദ്ധ സംഘടനകളോടും രാഷ്ട്രീയ പാർട്ടികളോടും വ്യക്തികളോടും ഇതുവരെ സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല വീട് കൊടുക്കാമെന്ന് പറഞ്ഞ സന്നദ്ധ സംഘടനകളോടും വ്യക്തികളോടും സ്ഥാപനങ്ങളോടും രാഷ്ട്രീയ പാർട്ടികളോടും ഇതുവരെ അവരുടെ പദ്ധതി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് സർക്കാർ ആരാഞ്ഞിട്ടില്ല പുനരധിവാസത്തിന്റെ അന്തിമമായ മാതൃക പുറത്തുവിട്ടിട്ടില്ല എവിടെയൊക്കെയാണ് പുനരധിവാസം നടത്തുന്നത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പം ഇതുവരെ തീർന്നിട്ടില്ല പുനരധിവാസത്തിന്റെ അന്തിമമായ പാക്കേജ് സർക്കാർ വെളിപ്പെടുത്തുന്നില്ല എത്ര പണം ചെലവ് വരുമെന്നുള്ളതിനെക്കുറിച്ച് സർക്കാർ ഒന്നും തന്നെ മിണ്ടുന്നില്ല എത്ര വീടുകളാണ് പുനരധിവാസത്തിന്റെ ഭാഗമായി നിർമ്മിക്കാൻ പോകുന്നത് അതിന് വരുന്ന ചെലവ് എത്രയാണ് മറ്റ് അനുബന്ധ ആവശ്യങ്ങൾക്കുള്ള ചെലവ് എത്രയാണ് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്നും തന്നെ ഒരു തരത്തിലുള്ള വ്യക്തതയും വരുത്താതെയാണ് ഒരു സംസ്ഥാനത്തും കാണാത്ത തരത്തിലുള്ള അവ്യക്തതയും ആശയക്കുഴപ്പവുമാണ് വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് പ്രതിപക്ഷം കഥ അറിയാതെ ആട്ടം കാണുക വി ഡി സതീശന് എന്താണ് നടക്കുന്നതെന്ന് പോലും അന്വേഷിക്കാനുള്ള ആത്മാർത്ഥതയില്ല വയനാട് കൽപ്പറ്റ എം എൽ എ യു ഡി എഫുകാരനാണല്ലോ കോൺഗ്രസുകാരനാണല്ലോ സിദ്ദിഖിനോട് ചോദിച്ചു നോക്കി എന്ത് പുനരധിവാസ പാക്കേജാണ് തയ്യാറാക്കിയത് എത്ര രൂപ ചെലവ് വരും ആരാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് ഏത് ഏജൻസിയാണ് പുനരധിവാസം നടത്തുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളും കോൺഗ്രസിനെയും സി പി എമ്മിനെയും കണ്ണുമടച്ച് അവരെ ന്യായീകരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്തായി റീബിൽഡ് കേരള നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എന്തായി പൊത്തുമേഖലയിലെ കവളപ്പാറയിലെയും പുനരധിവാസ പദ്ധതികൾ ഇതുവരെ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ കേന്ദ്ര സർക്കാരിനെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്ന രാഷ്ട്രീയ മുന്നണികൾ യഥാർത്ഥത്തിൽ വയനാട്ടിൽ എന്താണ് സംഭവിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്താൻ തയ്യാറാവുന്നില്ല ബി വയനാട്ടിൽ പുനരധിവാസ പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരായി ശക്തമായ പ്രതിഷേധവും സമരങ്ങളും ആരംഭിക്കും വഖഫ് ബോർഡിന്റെ അധിനിവേശത്തിനെതിരായി സംസ്ഥാനത്ത് ഉയർന്നു വന്നിട്ടുള്ള ജനരോഷം തണുപ്പിക്കാനാണ് ഇപ്പോൾ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ മുനമ്പത്തിന്റെ പേരിൽ വച്ചിരിക്കുന്നത് ആ ജുഡീഷ്യൽ കമ്മീഷന്റെ ടേംസ് ഓഫ് റഫറൻസ് വായിച്ചാൽ എന്താ പറയാ ഉണ്ണിയുടെ ഊര കണ്ടാലും ഇല്ലത്തെ പഞ്ഞുമറിയാന്ന് പറഞ്ഞിരുന്നു എന്താണ് ടേംസ് ഓഫ് റെവറൻസിലുള്ളത് എന്താണ് അന്വേഷിക്കാൻ പോകുന്നത് മൂനമ്പത്ത് മാത്രമാണോ വക്കഫിന്റെ ഭീഷണിയുള്ളത് വഖഫിന്റെ ഭീഷണിയുള്ള മറ്റ് സ്ഥലങ്ങളിൽ എന്താണ് സ്ഥിതി അതുകൊണ്ട് വഖഫ് അധിനിവേശത്തിനെതിരായി വ്യാപകമായ സമരങ്ങൾ ആരംഭിക്കാൻ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവും സംസ്ഥാന ഗവൺമെന്റ് നിയമസഭാ പ്രമേയം പിൻവലിക്കാൻ മുൻകൈ എടുക്കണം വഖഫിന്റെ അധിനേശം ഒഴിവാക്കാൻ ഈ പ്രഖ്യാപിച്ച സ്ഥലങ്ങളെല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറാവണം ഉത്തർപ്രദേശിലെ ഏതോ അമ്പലത്തിലേക്ക് നോക്കുന്ന മാധ്യമങ്ങൾ വലിയ ചർച്ചകൾ നടത്തുന്നുണ്ടല്ലോ രാത്രിയിൽ ഉത്തർപ്രദേശിലെ ഏതോ അമ്പലത്തിൽ പിന്നെ കോടതി ഇടപെട്ടു ഇവിടെ എത്രയോ സ്ഥലങ്ങൾ ക്ഷേത്രഭൂമികൾ കേരളത്തിൽ വഖഫ് കൈയേറിയിരിക്കുകയാണ് അവിടെയെല്ലാം വഖഫ് കൈയേറിയ സ്ഥലങ്ങളെല്ലാം മോചിപ്പിക്കാൻ ശക്തമായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും നിയമ ഉണ്ടാവും രാഷ്ട്രീയ നടപടിയും ഉണ്ടാവും വഖഫിന് വഖഫ് ബോർഡിന് അനധികൃതമായി കേരളത്തിലെ ഒരു ഇഞ്ച് ഭൂമി കയ്യേറാൻ ഞങ്ങൾ അനുവദിക്കില്ല വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന നടപടിയിൽ നിന്ന് സർക്കാർ വഖഫ് ബോർഡിനെ പിന്തിരിപ്പിക്കണം അനാവശ്യമായി വഖഫ് ബോർഡ് വന്ന് ഇന്ന സ്ഥലം ഇന്ന സ്ഥലം ഞങ്ങളാണെന്ന് പറഞ്ഞാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാവും കേരളത്തിൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത് ഞങ്ങൾ വലിയ സമരങ്ങളും പ്രചാരവേലകളും ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്